കർത്താവ് ആഗ്രഹിക്കുന്നത് മാനസാന്തരപ്പെടണം, മടങ്ങി വരണം, പിന്നെന്ത് ചെയ്യണം? ആദ്യ പ്രവൃത്തി. നമ്മളെല്ലാവരും മാനസാന്തരപ്പെടും. നമ്മളിങ്ങനെയാണ് പറയാറുള്ളത്, ഞാൻ അവരോട് ക്ഷമിച്ചു, പക്ഷേ പഴയതുപോലെ ഞാൻ മിണ്ടയൊന്നുമില്ല. പഴയ സഹകരണമൊന്നും ഇനി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഹല്ലേലൂയ. അല്ലേ, പാസ്റ്റർ പറഞ്ഞുകൊണ്ട് ഞാൻ മാനസാന്തരപ്പെടാം, വേണമെങ്കിൽ ഞാൻ ക്ഷമയും പറയാം. പക്ഷെ പഴയ ആ ഒരു ഇടപെടലും കണ്ട പുസ്തകം പറയുന്നത് കേട്ടോ, മാനസാന്തരപ്പെട്ടാൽ പോരെന്ന്, നീ ആദ്യം എന്ത് ചെയ്തോ ആ പ്രവൃത്തിയിലേക്ക് മടങ്ങി വരണം. മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. ഹല്ലേലൂയ. ഞാൻ പറയുന്ന കാര്യം തെറ്റാണോ? ബൈബിളിലെ തെറ്റാണോ ഞാൻ പറയുന്നത്? അല്ലല്ലോ, ഈ തെറ്റായ വാക്യമാണോ ഞാൻ പറയുന്നത്? ഒന്ന് വായിച്ചു. രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വേദവാക്യം വായിച്ചു. മൂന്ന് മുതലുള്ള വേദവാക്യം, വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്ന് മുതലുള്ള വേദവാക്യം.
നിനക്ക് സഹിഷ്ണുതയുള്ളതും എന്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാത്തതും
ഉം ഉം ആ കണ്ടോ, അവരെ അവരെ ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണ്. നിന്നെ ഉപദ്രവിച്ചിട്ടും നീ തിരിച്ചു പറഞ്ഞിട്ടില്ല. വളരെ ക്വാളിറ്റിയാണ് അവരെ കുറിച്ച്. നിന്റെ സഹിഷ്ണുതയെക്കുറിച്ച് എനിക്കറിയാം. ആ വായിച്ചോ.
ഞാൻ അറിയുന്നു.
ഉം
എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു.
എങ്കിലും എനിക്ക് നിന്നോട് പറയാൻ ഒരു കാര്യമുണ്ട്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നും ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്.
ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാൻ
അടുത്ത വാക്യം,
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന്
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്തിട്ട് ഒന്ന് നീ മാനസാന്തരപ്പെടണം.
ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
കണ്ടോ, ആദ്യത്തെ പ്രവൃത്തി ചെയ്യണം. മാനസാന്തരം കൊണ്ട് മാത്രം ക്രിസ്ത്യ ജീവിതം പോകത്തില്ല. മാനസാന്തരപ്പെട്ടവൻ എന്ത് ചെയ്യണം? പഴയതുപോലെ തന്നെ ഇടപെടണം. ഹല്ലേലൂയ. ആ പഴയ ബന്ധത്തിലേക്ക് മടങ്ങി വരണം. ഇന്ന് പകലിൽ ഹല്ലേലൂയ നാം സ്തോത്രം ചെയ്യുമ്പോൾ തന്നെ ഇവിടുന്ന് പിശാച് അലറി ഓടുകയാണ്, കുടുംബങ്ങളിൽ നിന്ന് അലറി ഓടുകയാണ്, സഭയിൽ നിന്ന് അലറി ഓടുകയാണ്. ഈ വെളിപ്പാട് ഇവിടെ പറയപ്പെടുമ്പോൾ ഈ കോഴിക്കാനം ദേശത്ത് ഈ സഭയെ ചിഹ്നിച്ച് കളയുവാൻ, കുടുംബങ്ങളെ ഇല്ലാതെയാക്കുവാൻ, തലമുറകളെ ഇല്ലാതെയാക്കുവാൻ വായ്പുളർന്നു വരുന്ന ഇരുട്ടിന്റെ സ്വാധീനങ്ങൾ ഇന്ന് പകൽക്കാലം ഈ വചനം അകത്ത് പ്രഘോഷിക്കപ്പെടുമ്പോൾ, ജനം ഏറ്റെടുക്കപ്പെടുമ്പോൾ, അങ്ങനെ ജീവിക്കാമെന്ന് തീരുമാനിക്കപ്പെടുമ്പോൾ നിന്റെ വീട്ടിനകത്ത് നിന്ന് ഈ ഇരുള് ഓടി മറയും. ഓ ഉഡാരാ ബാരാ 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 ബാരാ.